ഹായ് ഫ്രണ്ട്സ്, ഓൺലൈൻ വഴി വാങ്ങിയ 10 മണി ചെടിയാണിത്. 10 മണി എന്ന് പറഞ്ഞ് വന്നത് ഈ ചെടിയാണ്. ഫുള്ള് ഈ ടൈപ്പ് ചെടിയാണ്. ആസ്ന പ്ലാന്റ്സ് എന്ന് പറയുന്ന ഒരു ഓൺലൈൻ ഷോപ്പിൽ നിന്നാണ് ഞങ്ങൾ വാങ്ങിച്ചത്. കണ്ടോ, ഇത് ഫുള്ള് ഇതേപോലത്തെയാണ്. ഒരെണ്ണം പോലും നമ്മുടെ സാധാരണ 10 മണി ചെടിയില്ല. ഇങ്ങനെയാണെങ്കിൽ നമുക്ക് ഓൺലൈനിൽ നിന്നൊന്നും വാങ്ങിക്കാൻ പറ്റില്ല. നമ്മൾ പറയുന്നതൊന്ന്, അവർ അയച്ചു തരുന്നത് വേറൊന്ന്. അപ്പം നിങ്ങൾ നല്ല ഷോപ്പ് നോക്കി വാങ്ങിക്കുക ഓൺലൈൻ വഴി. പിന്നെ ഞങ്ങൾ ഇത് വന്നതല്ലേ, നമുക്ക് കളയാൻ പറ്റില്ലല്ലോ. ഈ ചെടികൾ നടാൻ വേണ്ടി കുറച്ച് പോട്ടുകൾ വാങ്ങിച്ചിട്ടുണ്ട്. പോട്ടുകൾ വന്നതും രണ്ടെണ്ണം പൊട്ടി, ചെറുതായിട്ട് പൊട്ടിയിട്ടുണ്ട്. കണ്ടോ? പിന്നെ താഴ്വശമായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇതും പൊട്ടി, പിന്നെ ഇതും ചെറുതായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഉഗാഡോ എന്നും പറഞ്ഞൊരു സൈറ്റിൽ നിന്നാണ് വാങ്ങിച്ചത്. അപ്പോൾ നമുക്ക് ഇത് ആദ്യമേ കരിക്കട്ട ഇഷ്ടിയൊക്കെ ഇട്ട് അതിന് ശേഷം മണ്ണ് നിറയ്ക്കാം. സോറി, ഞാൻ പറഞ്ഞ പേര് കുറച്ച് തെറ്റിപ്പോയി. അപ്പം ഉഗാവോ ഈ കമ്പനിയിൽ നിന്നാണ് ഞാൻ പോട്ട് വാങ്ങിച്ചത്. രാവിലെ മഴയാണ്. അപ്പോൾ ഇഷ്ടിക തപ്പി ഇറങ്ങിയതാണ്. ഇഷ്ടിക കുറച്ച് അവിടെ ഇരിപ്പുണ്ട്. ഇഷ്ടിക ഓടും. നല്ല മഴയാണ്. ഇതൊക്കെ സാധാരണ പണ്ടൊക്കെയാണ് എടുക്കാനൊക്കെ പേടിയായിരുന്നു. ഇത് ഓടാണ്, ഓടിൻ്റെ കഷ്ണം.
നമ്മളിവിടെ ചേന നട്ടില്ലേ, ആ ചേനയുടെ സ്ഥലമാണ്. ഓടിൻ്റെ അകത്തൊക്കെ എന്തേലും മഴയായോണ്ട് കാണുമോന്ന് പേടിയാണ്. തൽക്കാലം ഇത്രയും മതി. നമുക്കത് ചെറുതായിട്ട് പൊട്ടിക്കണം. അങ്ങനെ എല്ലാം ഒരുമാതിരി പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കട്ടകൾ നമുക്ക് ആദ്യം പൂച്ചട്ടിയിലേക്ക് നിറയ്ക്കാം. അപ്പോൾ ഇങ്ങനെ കുറച്ച് ഇഷ്ടികയും ഓടൊക്കെ നിറച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മണ്ണെടുക്കാൻ പോവുകയാണ്.
മഴയായതുകൊണ്ട് പുറത്തെല്ലാം വെള്ളം വീണു. ഇനി ഇതിലെ ചപ്പൊക്കെ എടുത്ത് കളയാം. ഇനി നമുക്ക് മണ്ണ് കൊണ്ടുപോകാം. ഞങ്ങളുടെ ഒരു പേരയാണ്, ഇത്രയും വലുതായി. അങ്ങനെ മണ്ണെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് മണ്ണ് കൂടെ കുറച്ച് നിറയ്ക്കാം. എല്ലാം തികയുമോ എന്നറിയില്ല. അങ്ങനെ നാലെണ്ണം നിറയ്ക്കാനുള്ള മണ്ണേ ഉള്ളായിരുന്നു. ഇനി രണ്ടെണ്ണം കൂടെ നിറയ്ക്കാനുണ്ട്. അത് ഞാൻ പിന്നെയും ആ മണ്ണ് പോയി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. രണ്ടെണ്ണം കൂടെ നമുക്ക് നിറയ്ക്കാം. അങ്ങനെ എല്ലാ ചട്ടിയിലും മണ്ണ് നിറച്ചു. ഇനിയും നമുക്ക് ചെടികൾ നടാം. അങ്ങനെ ചെടികൾ നടാൻ പോവുകയാണ്. എല്ലാം വലിയ കല്ലോ കട്ടയോ.
വെച്ച് താത്ത് വെക്കാൻ. അങ്ങനെ ഇങ്ങനെ തണ്ടിങ്ങനെ നീട്ടിയിട്ടേക്കുന്നു. അടുത്ത്.
അങ്ങനെ അമ്മയാണ് നടുന്നത്. അമ്മ നടുമ്പോൾ ഓരോ കോമഡി കേൾക്കാം പറയുന്നത്. ഒരു ചട്ടിയിൽ നാലെണ്ണം വീതം. ഇതിപ്പോൾ മൂന്നെണ്ണമായി. കുറച്ചുകൂടെ താഴോട്ട്.
അടുത്തതൊരു മഞ്ഞ കളറാണ്.
ഇങ്ങനെയാണോ ഇത്?
മഞ്ഞ കളർ.
ഇത് രണ്ടിപ്പോൾ ഒരുപോലെ വെച്ചേക്കുന്നത്, ഒരേ സൈഡിലായിരിക്കട്ടെ.
അടുത്ത ചട്ടിയും നട്ടു. ഒറ്റത്തണ്ടല്ലേ, അതൊരു ഡബിൾ കളറാണെന്ന് തോന്നുന്നു. ഇത് വേറൊരു ഡബിൾ കളർ പോലുണ്ട്. ഇതൊരു വെള്ള കളറാണ്. അങ്ങനെ നമ്മുടെ ചട്ടികളെല്ലാം നിറഞ്ഞു. പക്ഷെ ചെടികൾ ഇനിയും മൂന്നാലഞ്ച് കളർ ബാക്കിയുണ്ട് നടാൻ. അമ്മ ഇതിൻ്റെ നടുക്കോട്ട് നടുകയാണ്.
അങ്ങനെ നമ്മുടെ ചെടികളൊക്കെ നട്ടിട്ടുണ്ട്. നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം, കുറച്ച് മതി. വേറൊരു ചട്ടിയുടെ അമ്മ എടുത്തായിരുന്നു, എക്സ്ട്രാ ഒരെണ്ണം കൂടെ. അപ്പം അങ്ങനെ 7 ചട്ടിയിലുള്ള ചെടികളായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഈ ചാനൽ ചെറിയൊരു ചാനലാണ്. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, വിജയിപ്പിക്കുക. Thank you friends.